ഈ നെക്ലസ് കണ്ടോ?
ആഹാ, വളരെ നന്നായിട്ടുണ്ട്. കണ്ണേട്ടന്റെ ലക്ഷ്മിയടത്തിയുടെ സെലക്ഷൻ കൊള്ളാം.
ഓ, അത് ശരി. അപ്പൊ കണ്ണേട്ടനും ലക്ഷ്മിയും കൂടി ജ്വല്ലറിയിൽ വന്ന് സ്വർണം വാങ്ങിച്ചത് കരുണയ്ക്ക് പ്രസന്റ് തരാനാ?
നിങ്ങളൊക്കെ എന്താ പറയുന്നേ? ഇതെനിക്ക് എന്റെ ഉണ്ണിയേട്ടൻ വാങ്ങിച്ചെന്ന നെക്ലസാ.
ആ,
ഓ.
ഒന്ന് പോ കരുണ. കണ്ണനും മഹാലക്ഷ്മി കൂടി ജ്വല്ലറിയിൽ വന്നല്ലേ ഈ നെക്ലസ് വാങ്ങിയത്? ആ ആ സമയത്ത് ഞാൻ അവിടെ ഇല്ലായിരുന്നു. എങ്കിലും നോക്കി നടത്തുന്നതൊക്കെ ഞാനായതുകൊണ്ട് അവിടുന്ന് ഒരു ഗ്രാമിന്റെ സ്വർണം പോയാലും അത് ഞാൻ അറിയും. ആ, ഈ നെക്ലസ് വാങ്ങിയിട്ട് അതിന്റെ ബില്ലും കൊടുത്തിട്ടല്ലേ കണ്ണൻ അവിടുന്ന് പോയത് മഹാലക്ഷ്മിക്കൊപ്പം.